പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. മറ്റൊരു ഉപമ കേട്ടുകൊള്ളുക. ഒരു വീട്ടുടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലികെട്ടി അതിലൊരു മുന്തിരിച്ചക്ക് സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അനന്തരം അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ പോയി. വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ പഴങ്ങൾ ശേഖരിക്കുവാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കൃഷിക്കാർ ഭൃത്യന്മാരിൽ ഒരുവനെ പിടിച്ച് അടിക്കുകയും മറ്റൊരുവനെ കൊല്ലുകയും വേറൊരുവനെ കല്ലെറിയുകയും ചെയ്തു. വീണ്ടും അവൻ ആദ്യത്തേതിൽ കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു. അവരോടും കൃഷിക്കാർ അപ്രകാരം പ്രവർത്തിച്ചു. പിന്നീട് അവൻ എൻ്റെ പ്രിയപുത്ര എൻ്റെ പുത്രനെ അവർ ബഹുമാനിക്കുമെന്ന് പറഞ്ഞ് സ്വപുത്രനെ തന്നെ അവരുടെ അടുക്കിലേക്ക് അയച്ചു. അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞു കൊന്നു കളഞ്ഞു. അങ്ങനെയെങ്കിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കൃഷിക്കാരോട് എന്തു ചെയ്യും? അവർ പറഞ്ഞു, അവൻ ആ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റു കൃഷിക്കാരെ മുന്തിരിത്തോട്ടം ഏൽപ്പിക്കുകയും ചെയ്യും. യേശു അവരോട് പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടികൾ ഇത് അത്ഭുതമായിരിക്കുന്നു എന്ന വിശുദ്ധ ലിഖിതത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. ഈ കല്ലിൽ വീഴുന്നവൻ തകർന്നു പോകും. ഇത് ആരുടെ മേൽ വീഴുന്നുവോ അവനെ അത് ധൂളിയാക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഒത്തിരി സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. പഴയ നിയമവുമായി ബന്ധപ്പെടുത്തിയാണ് യേശു തമ്പുരാൻ മുന്തിരിത്തോട്ടത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ വിവരിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഏശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ഒരു മുന്തിരിത്തോട്ടം ഒത്തിരി ശ്രദ്ധയോടും ഒത്തിരി താല്പര്യത്തോടും ഒത്തിരി പ്രതീക്ഷയോടുമൊക്കെ കൂടി നട്ടുപിടിപ്പിക്കുന്നതും അതിൽ മുന്തിരിച്ചക്ക് സ്ഥാപിക്കുന്നതും ചുറ്റും വേലി കെട്ടുന്നതും അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്നതുമൊക്കെയായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ വചനം പറയുന്നു, അത് നല്ല ഫലങ്ങളല്ല നൽകിയത്, കാട്ട് മുന്തിരിങ്ങയാണ് നൽകിയതെന്ന്. ഈ കാട്ടുമുന്തിരിങ്ങ എന്ന് ഇവിടെ വിവരിച്ചിരിക്കുന്നത് അധാർമികതയെയും അധർമ്മത്തെയും വഞ്ചനയും ഒക്കെ കുറിച്ചാണ് പ്രിയമുള്ളവരെ. എന്നാൽ പിന്നീട് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു, അതിനുശേഷം ഫലമന്വേഷിച്ച് ഭൃത്യന്മാരെ അയക്കുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ഈ ഭൃത്യന്മാരെ ഫലമന്വേഷിച്ച് അയക്കുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ജനത്തിലുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷയും അവർക്ക് വേണ്ടിയുള്ള അവൻ്റെ കാത്തിരിപ്പും അവൻ്റെ ക്ഷമയുമൊക്കെയാണ് കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നതും കാത്ത് ദൈവം ക്ഷമയോടുകൂടി ഇരിക്കുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് കാലാകാലങ്ങളിലായി അനേകം പ്രവാചകന്മാരെ അവിടുന്ന് അയക്കുന്നു. എന്നാൽ ഈ പ്രവാചകന്മാരിൽ ചിലരെ അവർ അധിക്ഷേപിക്കുകയും മറ്റു ചിലരെ വധിക്കുകയും ഒക്കെ ചെയ്യുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അവസാനം കടന്നു വന്ന സ്നാപകയോഹന്നാനെ അവർ നിഷ്ഠൂരമായി കൊന്നു കളയുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമ എന്തു ചെയ്യും? അപ്പോൾ കെട്ടിരുന്നവർ പറയുന്നു, അവൻ അവരെ പുറന്തള്ളുകയും കൂടുതൽ ഫലം നൽകുന്നവരെ മുന്തിരിത്തോട്ടം ഏൽപ്പിക്കുകയും ചെയ്യുമെന്ന്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഇസ്രായേലായ നാം ഓരോരുത്തരെയും സംബന്ധിച്ച് യേശുവിൻ്റെ പദ്ധതി എന്താണ്, പ്ലാൻ എന്താണ് എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മോട് പറയുന്നത്. പ്രിയമുള്ളവരെ, ഉദ്ധാനം ചെയ്ത യേശുവാകുന്ന മൂലക്കല്ലിലാണ് ആത്മീയ സഭയായ നമ്മളെല്ലാവരും രൂപപ്പെട്ടിരിക്കുന്നത്. ഈ സഭയിൽ എങ്ങനെയാണ് നാം ഓരോരുത്തരും അംഗങ്ങളായി തീർന്നത്? മാമോദിസ എന്ന കുദാശയിലൂടെ പരിശുദ്ധാത്മാവ് ഈ മൂലക്കല്ലായ ക്രിസ്തുവിനോട് നാം ഓരോരുത്തരെയും ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഇനി എന്തിനാണ് നമ്മളെ മൂലക്കല്ലായ ക്രിസ്തുവിലേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. കൂടുതൽ ഫലം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ ഫലം നൽകുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് മത്തായി സുവിശേഷകൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അല്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിലെ ഒരു പ്രധാന പ്രമേയം എന്ന് പറയുന്നത് ഫലം തന്നെയാണ്. ഏതാണ്ട് പതിനേഴ് പ്രാവശ്യമാണ് ഈ ഫലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ സുവിശേഷത്തിൽ ഇങ്ങനെ കടന്നു വരുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ ഫലം കൊണ്ട് അർത്ഥമാക്കുന്നത് സൽപ്രവർത്തികൾ തന്നെയാണ്, മനുഷ്യന്റെ സൽപ്രവർത്തികൾ തന്നെയാണ്. പ്രിയമുള്ളവരെ, വചനം കൃത്യമായി പറയുന്നുണ്ട്, നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നുവെന്ന്. വീണ്ടും പറയുന്നു, ഒരു വൃക്ഷം നല്ലതോ ചീത്തയോ എന്ന് തിരിച്ചറിയുന്നത് അതിൻ്റെ ഫലത്തിൽ നിന്നാണെന്നും വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ സ്നാപകയോഹന്നാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഫലം നൽകാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടുമെന്ന്. പ്രിയമുള്ളവരെ, അപ്പോൾ നാം ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് ഫലം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി എന്ത് ഫലമാണ് നമ്മൾ പുറപ്പെടുവിക്കേണ്ടത്? നാം നൽകേണ്ട ഫലം എന്താണ്? അത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ആത്മാവിൻ്റെ ഫലങ്ങളാണ് അനുദിന ജീവിതത്തിൽ നാം പുറപ്പെടുവിക്കേണ്ടത്. അത് സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ്. പ്രിയമുള്ളവരെ, ഈ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാനാണ് യേശു തമ്പുരാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. സ്നേഹവും സമാധാനവും ആനന്ദവും അത് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഈ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് ഒരിക്കലും നമുക്ക് സ്വന്തമായി കണ്ടെത്തുവാൻ സാധിക്കുന്നതല്ല. നീയും നിന്റെ ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് നിനക്ക് ലഭിക്കുകയുള്ളൂ. സ്നേഹം ദൈവത്തിൻ്റെ ദാനമാണ്. സമാധാനം ഉദ്ധാനം ചെയ്ത തമ്പുരാൻ നമുക്ക് ദാനമായി നൽകിയതാണ്. ആനന്ദവും അതുപോലെ തന്നെയാണ്. ഇനി ക്ഷമ, ദയ, നന്മ എന്നുള്ളത് നീ മറ്റുള്ളവർക്ക് നിന്റെ ജീവിതത്തിലൂടെ നീ പ്രാവർത്തികമാക്കി കൊടുക്കേണ്ടതാണ്. നീ ക്ഷമിക്കേണ്ടത് നിന്റെ സഹോദരനോടാണ്. നീ നന്മ നന്മ ചെയ്യേണ്ടത് നിന്റെ സഹോദരനാണ്. നീ ക്ഷമിക്കേണ്ടത് നിന്റെ സഹോദരനോട് ആണ്. പ്രിയമുള്ളവരെ, വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവുമാകുന്ന ഫലങ്ങൾ നീ നിന്റെ ജീവിതത്തിൽ നിന്നോട് തന്നെ നീ പ്രാവർത്തികമാക്കേണ്ട കാര്യമാണ്. നീ ഏറ്റവും കൂടുതൽ വിശ്വസ്തനായിരിക്കേണ്ടത് നിന്നോടാണ്. നീ സൗമ്യത പുലർത്തേണ്ടത് നിന്നോടാണ്. ആത്മസംയമനം പാലിപ്പിക്കേണ്ടത് നിന്നോട് തന്നെയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാൻ സാധിക്കണം. എന്നിട്ട് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു, നമ്മൾ വഞ്ചകരായി തീരരുത്. നമ്മൾ വഞ്ചകരായി തീരരുത്. ഒരുപക്ഷേ അത് പറയുവാനുള്ള കാരണം, ഈ പ്രവാചകന്മാരെയൊക്കെ വഞ്ചനയിലൂടെ അവർ കൊന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ അധികാരമെല്ലാം അവർക്ക് സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ യേശു തമ്പുരാൻ പറയുന്നു, അത് സാധിക്കില്ല. കാരണം മൂലക്കല്ല് ക്രിസ്തുവാണ്. മൂലക്കല്ല് ക്രിസ്തുവാണ്. തോട്ടം വേറെ ആൾക്കാരെ ഏൽപ്പിച്ചാലും മൂലക്കല്ല് ക്രിസ്തു തന്നെയാണ്, ഉടമസ്ഥന് മാറ്റമില്ല. അതുകൊണ്ട് അവനോട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കായേൻ സ്വാർത്ഥത മൂലം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വഞ്ചനയിലൂടെ തൻ്റെ സഹോദരനെ കൊന്നുകളയുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ പ്രീതി കൂടുതൽ അവന് ലഭിക്കുമെന്നുള്ള ഒരു ചിന്തയോടുകൂടിയായിരുന്നു. തൻ്റെ സഹോദരൻ തൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണല്ലോ ദൈവത്തിന് അവനോട് കൂടുതൽ പ്രീതി കാണിക്കുവാൻ സാധിക്കുക. എന്നാൽ സഹോദരൻ മാറിയാൽ ദൈവപ്രീതി മുഴുവൻ തനിക്ക് ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവൻ ചെയ്യുന്നത്.
എന്നാൽ പിന്നീട് അവന് ദൈവപ്രീതിയല്ല, അവൻ്റെ ജീവിതത്തിലെ സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. അവൻ വേദനയിലേക്ക് വീണു പോവുകയാണ്. പിന്നീട് അവന് സമാധാനമുണ്ടാകുന്നത് ആരും അവനെ ഉപദ്രവിക്കാതിരിക്കുവാൻ ദൈവത്തിൻ്റെ അടയാളം അവനിൽ പതിച്ചതിന് ശേഷമാണ്. പ്രിയമുള്ളവരെ, അത് തന്നെയാണ് നമ്മൾ യാക്കോബിൻ്റെ ജീവിതത്തിലും കാണുന്നത്. യാക്കോബ് ഒരു കൊപ്പ് പായസത്തിന് വേണ്ടി തൻ്റെ സഹോദരനെ പറ്റിച്ച് എല്ലാം സ്വന്തമാക്കാമെന്ന് കരുതി. പക്ഷേ പിന്നീട് അവൻ തിരിച്ചറിയുകയാണ്, എന്തെല്ലാം സ്വന്തമാക്കിയാലും അവന് അതൊന്നും വേണ്ടവണ്ണം അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല എന്ന്. പിന്നീട് അവൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത് ദൈവത്തിൻ്റെ മുഖം അവൻ്റെ സഹോദരനിൽ അവന് കണ്ടെത്തുവാൻ സാധിക്കുമ്പോഴാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. വഞ്ചനയിലൂടെ ഒന്നും നമുക്ക് സ്വന്തമാക്കുവാൻ സാധിക്കില്ല. നമുക്ക് നൽകപ്പെട്ടതൊക്കെ ദൈവം ദാനമായി നൽകിയതാണ്. അതുകൊണ്ട് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് അത് കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്നത്. അത് നമുക്ക് ലഭിച്ചത് നമ്മുടെ സമയമാകാം, നമ്മുടെ കഴിവാകാം, അല്ലെങ്കിൽ നമ്മുടെ പണമാകാം, എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് ലഭിച്ചത് അതേപടി നമ്മൾ സൂക്ഷിക്കുവാനല്ല ദൈവം ആവശ്യപ്പെടുന്നത്, അത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്, രണ്ട് ലഭിച്ചവനിൽ നിന്ന് രണ്ട് കൂടി പ്രതീക്ഷിക്കുന്നു, അഞ്ച് ലഭിച്ചവനിൽ നിന്ന് അഞ്ച് കൂടി പ്രതീക്ഷിക്കുന്നു, പത്ത് ലഭിച്ചവനിൽ നിന്ന് പത്ത് കൂടി പ്രതീക്ഷിക്കുന്നുവെന്ന്. എത്രമാത്രം കൂടുതലായി നിനക്ക് നൽകപ്പെട്ടുവോ അത്രമാത്രം കൂടുതലായി തിരിച്ചു നൽകുവാൻ നിനക്ക് ബാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുദിനം പുറപ്പെടുവിച്ചുകൊണ്ട് കൂടുതൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന തിരിച്ചറിവിൽ മൂലക്കല്ലാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.